ഹലോ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ നോമ്പൊക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ knowledge city പോയപ്പോൾ എടുത്ത വീഡിയോ ഇടാൻ ലേശം ലേറ്റായിപ്പോയി. നോളജ് സിറ്റിൻ്റെ അതിമനോഹരമായ കാഴ്ച, അവിടുത്തെ നോമ്പ് തുറയും അവിടുത്തെ ബുക്ക് സ്റ്റാളും കാര്യങ്ങളും അവിടെയുള്ള ഷോപ്പും ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്. അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും, എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണും നിങ്ങൾ. അതുപോലെ തന്നെ രാത്രി സമയത്തെ നോളജ് സിറ്റീൻ്റെ അതിമനോഹരമായ കാഴ്ച, അതിനൊന്നും പറയാനില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഏകദേശം ഒരു 5 മണി 5:30 സമയത്താണ് പോയത്. അപ്പം തന്നെ ഇതാണ് ഞങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട്, അത്യാവശ്യം നല്ല ജനക്കൂട്ടം തന്നെ ഉണ്ടെന്ന് പറയാം. ആ പള്ളീൻ്റെ ഭംഗിയൊന്ന് നോക്കിയേ, നാല് ഭാഗത്തും എൻട്രൻസും ഉണ്ട്. അത്യാവശ്യം നല്ല പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാ മെയിൻ എൻട്രൻസ്. എന്താ രസമല്ലേ, കുറേ ആൾക്കാർ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുലുക്കി സർബത്തും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ സ്റ്റാളാടുണ്ട്. ഇഷ്ടം പോലെ ഫാമിലി ആയിട്ടും അല്ലാണ്ട് ബാച്ചിലറായിട്ടൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. സൂര്യൻ അത് ഏകദേശം താന്ന് താന്ന് എത്തിക്ക്, നോമ്പ് തുറക്കാൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു 1.5 മണിക്കൂർ കൊണ്ട് നോമ്പ് തുറക്കാനാവും. കുറേ ആൾക്കാർ അപ്പുറ സൈഡിൽ നിന്ന് എന്താകുന്നുണ്ട്, നോമ്പ് തുറക്കുള്ള പരിപാടിയെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഇത് ഒളു എടുക്കാൻ ബാത്റൂമിലേക്കൊക്കെ പോകുന്ന വഴിയാട്ടത്, താഴോട്ടങ്ങ് ഇറങ്ങിപ്പോണം. എന്താ പറയുക, ഒരു പ്രത്യേക അനുഭവം തന്നെ കേട്ടോ അവിടെ. നമ്മൾ നോമ്പുറക്ക് പോയിട്ട് റിബണൊക്കെ കെട്ടി ഒന്ന് വലിച്ചു കെട്ടി റെഡിയാക്കി വെച്ചാൽ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല, കാരണം അവിടെ നോമ്പുറൻ്റെ ഫുൾ സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുക. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അമ്മാതിരി സ്ഥലം. പിന്നെ ആയിരക്കണക്കിന് ആൾക്കാരും ഒരു അടിപൊളി അനുഭവമാണ്, ഒന്നും പറയാനില്ലാത്ത അനുഭവമാണ് കേട്ടോ. നോക്കി എല്ലാ ആൾക്കാർക്കുള്ള ഭക്ഷണമുണ്ട്. ഒരു തളികയിൽ 4-5 ആൾക്കാർ വരെ, 6 ആൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വരെ അതിലുണ്ട്. നല്ലൊരു ചെറിയ ഗ്രേവിയും പിന്നെ ബീഫിൻ്റെ ബിരിയാണിയാണ് അന്ന് ഞങ്ങൾ പോയപ്പോൾ ഉള്ളത്. പിന്നെ ഫ്രൂട്ട്സ്, ഒരു ഫ്രൂട്ട്സ് ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, വെള്ളവും ഒരു ജ്യൂസും. എന്താ പറയുക, ഒന്നും പറയാനില്ല, നല്ല എന്താ പറയുക ഒരു നോമ്പ് പറയാൻ കേട്ടോ. അതുപോലെ പള്ളി കണ്ടങ്ങൾ, പള്ളീൻ്റെ അകമൊക്കെ എന്ത് മനോഹരമായിട്ടുള്ളത്. പോകാത്തവരെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണത്. കാരണം രാത്രി പള്ളി ഒരു രക്ഷയില്ല കേട്ടോ. ആ ലൈറ്റ് കൊണ്ടങ്ങ് തിളങ്ങുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് രാത്രി. രാത്രി നമ്മളാ പള്ളി കാണണ്ടേ ശരിക്കും, എന്നാലേ നമുക്ക് മനസ്സിലാവും പള്ളി എന്താണെന്നുള്ളത്.
എന്തായാലും ഒരു അടിപൊളി അനുഭവമായിരുന്നു. ഈ പ്രാവശ്യം പോകാത്തവരെന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ പോകുന്നുള്ള ഇപ്പം തന്നെ തീരുമാനിക്കാം ഇൻഷാ അല്ലാ. വിധി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ട് ഒന്ന് നോമ്പ് തുറക്കുകയും അതുപോലെ തന്നെ അല്ലാത്ത സമയത്തൊന്ന് പോയിട്ട് ഇതൊക്കെ ഒന്ന് കാണുകയും വേണം. ആ ലൈറ്റൊക്കെ നോക്കി നിങ്ങൾ രാത്രി സമയത്ത് ഒരു 5 മണി സമയത്ത് പോവുക, രാത്രി വരെ നിൽക്കുക.